Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്? അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ചിങ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? യെസ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their true feelings? What is their current feelings? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their true feelings? Archangel Samuel, please give me the accurate reading, accurate message for you. Yes, memories of love. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു റീയൂണിയൻ നിങ്ങളുമായിട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് നിങ്ങളെക്കുറിച്ചുള്ള വളരെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഓർമ്മകളാണ് ഒരു വ്യക്തിക്കുള്ളത്. വളരെയധികം ഫയറായിട്ടുള്ള ഓർമ്മകളാണ് ആ ഒരു വ്യക്തിക്കുള്ളത്. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇത് കാണുന്ന സമയത്ത് അവരെന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവോ, അവർക്കെന്നെ മിസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നവർക്ക് നല്ലൊരു ആൻസറാണിത്. കാരണം അവർ നിങ്ങളെ ധാരാളമായിട്ട് ഓർക്കുന്നുണ്ട്. അവരുടെ മനസ്സിലൂടെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ ഓർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നെക്സ്റ്റ് കാർഡ് ട്രിംഫ് എന്ന് വന്നിരിക്കുന്നത്. കാരണം അവരുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത്, അവർ നിങ്ങളെ ഓർക്കാനുള്ള കാരണം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. വളരെ വേഗത്തിലാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണെന്നുള്ള ഒരു അവയർനെസ് കിട്ടിയിട്ടാണ് അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നതും നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നതും. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടി നല്ലതാണ് എന്നുള്ള ബോധ്യമാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് വേണം. യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന നിങ്ങളുമായിട്ട് കൂടിച്ചേരണം. ഇനി ഫാമിലിയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ഫാമിലി ആകണം, ഒരു റീയൂണിയൻ വേണം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, വിവാഹം എല്ലാം ഇവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്ന് അവർക്ക് നേട്ടങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഒരു ഷാഡോ എന്ന് പറയുമ്പോൾ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി തന്നെയാണ്. കാരണം ഇവിടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന അവരുടെ കുറേ ചീത്ത സ്വഭാവങ്ങളുണ്ട്. അതായത് അത് അവർക്ക് ആരോടും പറയാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവർ ആരുടെ അടുത്തത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അവർക്ക് മാത്രം അറിയുന്ന അവരുടെ കുറച്ച് മോശം സ്വഭാവങ്ങളായിരിക്കാം. ഒരു ഷാഡോ സൈഡ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, ഒരു നിഴൽ. ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കാം നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്, ഒരു പക്ഷേ ആ ഒരു ഷാഡോ സൈഡ് ഒരു പക്ഷെ നിങ്ങൾക്ക് മാത്രം അറിയുന്നൊരു കാര്യമായിരിക്കാം. ഒരു പക്ഷേ അവർ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് അവരുടെ ആ മോശപ്പെട്ട ഷാഡോ സൈഡ്സ് ഒന്നും അറിയില്ല എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ അവർ നിങ്ങളിൽ നിന്നൊക്കെ അത് മറച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്കത് ബോധ്യ ബോധ്യമായിട്ടുണ്ടാവാം, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവാം അവർക്ക് എങ്ങനെ ഒരു ഷാഡോ സൈഡ് ഉണ്ടെന്നുള്ളത്. യെസ്, അതുകൊണ്ട് തന്നെ അവർക്ക് അറിയുന്ന ആ ഒരു ഷാഡോ സൈഡിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇവരാഗ്രഹിക്കുന്നു. അതായത് അവർക്കറിയാം അവർക്ക് കുറച്ച് ഒരു മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ അഗ്രസീവ് ആവുന്ന, ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ പരിഗണിക്കാത്ത, വളരെ സെൽഫിഷ് ആയിട്ടുള്ള, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വഭാവങ്ങൾ ഒരു പക്ഷേ ഇവർക്കുണ്ടായിരിക്കാം. ആ സ്വഭാവത്തെ അവർ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അത് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവരുടെ മോശപ്പെട്ട സ്വഭാവങ്ങൾ എന്തെല്ലാമാണെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെ ഈ സ്വഭാവം കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് വേർപെട്ടു പോയതും ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയതുമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിവുള്ളതാണ്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. കൂടാതെ നിങ്ങൾക്ക് മാത്രമാണ് അവരെ പരിഗണിക്കാൻ പറ്റുകയുള്ളൂ, നിങ്ങൾക്ക് മാത്രമാണ് അവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ് എന്നവർ ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ് എന്തും വരട്ടെ എന്നോർത്ത് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും ആ ഒറ്റ ഒരു പോയിന്റ് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും അവരുടെ കുറവുകൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവ വൈകല്യങ്ങൾ ഇതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർന്നു പോകാനായിട്ട് കാരണമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇവർ മനസ്സിലാക്കിയിട്ട് അതിനെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഞ്ചൽ ഓഫ് ലവ്, അതായത് ഏഞ്ചൽ ഓഫ് ബാലൻസിന് ശേഷം അവരാഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഏഞ്ചൽ ഓഫ് ലവ്. അത് നല്ലതാണ്. കാരണം മാലാഖയെ പോലെയുള്ളൊരു സ്നേഹം, അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇതിന് അവരെ മറ്റൊരാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ കോമൺ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെൻറ്റർ ആയിരിക്കാം. ചിലപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയപ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു മെൻറ്ററിൻ്റെ ഹെൽപ്പ് തേടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരെ ഗൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്ത് നിങ്ങളെ തിരികെ പിടിക്കാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ തിരിച്ചു അവരുടെ ലൈഫിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ജീവിതത്തിലെ ലക്കാണെന്ന് അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരണം എന്നവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ യെസ് യെസ് അവർ ആക്ഷൻ എടുക്കും. സെവൻറ്റീൻ എന്ന് പറയുന്ന ഡേറ്റ് ഒരുപക്ഷെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ ആവാം. അവർ തീർച്ചയായിട്ടും ഇവിടെ ആക്ഷൻ എടുക്കും എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുഡാണ്, അവർക്ക് ഇത് വിജയമേ ഉണ്ടാകൂ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫിനാൻഷ്യലി ഒരുപക്ഷെ അവർക്ക് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മെൻ്റലി സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരിക്കാം. യെസ്, ഇവിടെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ അവിടെ ഒരു സെലിബ്രേഷനാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങൾ ഫ്രണ്ട്സായിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. അതുമാതിരി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഉടനെ നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവിടെ ഒരു ആക്ഷനാണ് ഉണ്ടാവുക. അവർ നല്ലതായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക മാത്രമല്ല, അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. യെസ്, അതുപോലെ തന്നെ സെക്കൻഡ് കാർഡ് അവർ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ വരുന്നതായിട്ട് പറയുന്നുണ്ട്. Thank you angel, thank you angel. ഇവിടെ യൂണിവേഴ്സ് തന്നെ പല സൈനുകളും നിങ്ങൾക്ക് മുന്നിൽ റിവീൽ ചെയ്യുന്നുണ്ട്. Feathers, beautiful butterflies, angel numbers etcetera. ഒരു ഡിവൈൻ ടൈമിങ്ങിൽ അവർ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഡിവൈൻ പറയുകയാണ്, ഒരു ഡിവൈൻ ടൈമിങ്ങിൽ അവർ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ വൺ സൈഡഡ് ലവ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഒരാൾ മാത്രമാണ് മറ്റൊരാളെ ആഴത്തിൽ സ്നേഹിക്കുക ചെയ്തിട്ടുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. കാരണം ആ ഒരു ചിത്രം എന്ന് പറയുന്ന അത്രയും പെയിൻഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോഴത്തെ അവരുടെ എനർജി ആയിരിക്കില്ല നേരത്തെ ഉണ്ടായിരുന്നത്. വളരെയധികം നിങ്ങളെ എന്താണ് അവോയ്ഡ് ചെയ്തു. ഈ അവഗണന എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷനാണ്. അതായത് ഒരുപാട് സ്നേഹം തന്നിട്ട് പിന്നെ ഒരു മാറ്റി നിർത്തൽ, അത് ട്വിൻ ഫ്ലെയിം ജേണിയിൽ വരുന്നൊരു കാര്യമാണ്. പക്ഷെ അത് ഭയങ്കര പെയിൻഫുള്ളാണ്. അതവർ മനസ്സിലാക്കില്ല. കാരണം അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ സ്നേഹം എപ്പോഴും അവരുടെ കൂടെ ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ അവരെ ചേസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം ഇരട്ടിക്കും. പിന്നെ അറ്റ് the പോയിന്റിൽ നിങ്ങളത് നിർത്തുമ്പോഴാണ് അവർക്ക് ആ ഒരു സപ്പോർട്ട് നിർത്തുമ്പോൾ ആക്ച്വലി അവരുടെ മനസ്സിൽ നിങ്ങളിൽ നിന്നുള്ള ആ ഒരു സ്നേഹം കിട്ടണമെന്ന് തോന്നും. അപ്പോഴാണ് തിരികെ വരുന്നത്. യെസ്, ഇതൊരിക്കൽ കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതായത് ഒരുപാട് സ്നേഹം കൊടുത്തിട്ട് പരസ്പരം ഒരുപാട് പ്രണയിച്ചിട്ട് പിന്നീട് മൈൻഡ് ചെയ്യാത്ത സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഒരുപാട് മെസ്സേജസ് ടെക്സ്റ്റ് ഒക്കെ അയച്ചിട്ട് പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ, ഒരു പീരീഡ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ടെക്സ്റ്റുള്ള മെസ്സേജിലൊന്നുമില്ല, ഈ ആളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഈ വൺ സൈഡഡ് ലവ് എന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് ഒരാൾക്ക് മാത്രമുള്ള പ്രണയം തിരിച്ചിങ്ങോട്ട് കിട്ടുന്നേ ഇല്ല. ഒരിക്കൽ കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നാണ് ഇവിടെ പറയുന്നത്. ഒരിക്കൽ ഒരുപാട് സ്നേഹിച്ചിരുന്ന, കൈകോർത്ത് നടന്നിരുന്നൊരു റിലേഷൻഷിപ്പാണ്. അവിടെയാണ് ഇവർ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളത്. ഇവിടെ ഒരു പുതിയൊരു തുടക്കം എന്തായാലും ഉണ്ടാവും. കാരണം അവർക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ടാവും അത് നടക്കുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ആ ഒരു സെപ്പറേഷൻ ടൈമിൽ ആണ് ഇവർ യഥാർത്ഥത്തിൽ ഉള്ള ആ ഒരു നിങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്തായിരുന്നു അവരുടെ ലൈഫിൽ എന്നുള്ളത് മനസ്സിലാക്കുന്നത് ആ ഒരു സെപ്പറേഷൻ ടൈമിലാണ്. അതിനു മുമ്പ് നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്നപ്പോഴും നിങ്ങൾ അവരെ ഒരുപാട് ചേസ് ചെയ്ത് പോയപ്പോഴും ഒരുപാട് വൺ സൈഡായിട്ട് ഒരുപാട് പ്രണയിച്ചപ്പോഴും ഒന്നും അവർക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം അവർ ചിന്തിക്കുന്ന ഒരിക്കലും ഈ ഒരു സ്നേഹം എനിക്ക് നഷ്ടപ്പെടില്ല എന്നുള്ള ആഴത്തിലുള്ള വിശ്വാസമാണ് ഇതിൻ്റെ കാരണം. അവർ ചിന്തിക്കുകയാണ് ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടുന്നില്ല, പിന്നെ ഞാൻ എന്തിനു വിഷമിക്കണം എന്നുള്ളത്. അപ്പം നിങ്ങളൊരു പക്ഷേ ഈ ഒരു വൺ സൈഡഡ് ലവ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ട് നിങ്ങളിത് നിർത്തുന്നൊരു സമയമുണ്ട്.
ചേസിംഗ് ഒക്കെ നിർത്തുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്താണ് ഇവർക്ക് ആക്ച്വലി ശരിക്കുള്ള ആ ഒരു സെപ്പറേഷൻ എന്താണെന്നുള്ളത് ഇവർ മനസ്സിലാക്കുകയുള്ളൂ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുന്നു ആ ഒരു സെപ്പറേഷൻ പീരീഡ്. അത് കഴിഞ്ഞ് നിങ്ങൾ ചേസിങ് നിർത്തി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് ലവ് ഒക്കെ ആയിട്ട് പോകുമ്പോഴാണ് ഇവർ യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പുതിയൊരു തുടക്കം ഉണ്ടാകുന്നുണ്ട്. കാരണം അവർ എന്തായാലും നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു ആക്ഷൻ എടുക്കുകയും ചെയ്യും. ഓക്കെ, ഇവിടെ personal name J A Y C M H O B K J D S എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പോൾ പേഴ്സണൽ നെയിമിൽ ഒരു ലെറ്റർ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. ചിലവർക്ക് മുഴുവൻ ലെറ്റേഴ്സ് ഉണ്ടാവും. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ മലപ്പുറം എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, പാലക്കാട്, പത്തനംതിട്ട, വയനാട് ആൻഡ് കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാനുണ്ട്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നമുക്ക് കിട്ടുന്നതെന്ന്. Okay, thank you angel. ഇവിടെ ട്രിപ്പിൾ ഫൈവ്, ട്രിപ്പിൾ നയൻ. ഇപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്വൻറ്റി എയ്റ്റ് ഏജ് ആയിരിക്കാം. ഫോർ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇലവൻ എന്നൊരു number, thirty three, twenty, twenty four, fourteen, nine, forty six, twenty three, twenty six, eighteen. Aquarius, Gemini, long hair, twenty, addiction, black colour, mother, green butterfly, long face, black butterfly, round face, thin. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കിട്ടുന്നതെന്നുള്ളത്. യെസ്, വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. വെയിറ്റ്, കാത്തിരിക്കുക എന്നുള്ളത്, വെയിറ്റ് ചെയ്യുക എന്നുള്ളത് പറയുന്നുണ്ട്. അടുത്ത message within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും, അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.